ഷജറകളായ ഉസ്താദുമാരെ, നിങ്ങളും നിങ്ങളുടെ മക്കളും തിന്നുന്ന ചോറുണ്ടല്ലോ, ആ ചോറ് ലീഗുകാരുടെ വേർപ്പാണ്. അവർ വേർപ്പൊഴുക്കി ഉണ്ടാക്കിയ ഭൗതിക പ്രതലമാണ് നിങ്ങൾക്ക് ആത്മീയ ക്ലാസ് എടുക്കാനുള്ള വഴിയൊരുക്കിയത്. ലീഗുകാരെ ആക്രോശിക്കുന്ന നാവ് കൊണ്ട് നീ ഉണ്ണുന്ന ചോറ് ലീഗുകാരുടെ രക്തമാണ്. മരക്കുറ്റികളെ, നിന്റെ മക്കൾ തിന്നുന്ന ചോറിലെ ഉപ്പ് ലീഗുകാരന്റെ വേർപ്പാണ്. മരമേ, ഉളുപ്പ് വേണം, ഉളുപ്പ്. ഇദ്ദേഹം ഈ കമ്മുവിന് അല്പം ഉളുപ്പുണ്ടായിരുന്നുവെങ്കിൽ ഇങ്ങനെ എഴുതില്ല എന്ന് ഞാൻ മനസ്സിലാക്കുന്ന അന്നവും വേർപ്പിന്റെ ഉപ്പും മാത്രമല്ല, നിങ്ങൾ ആസ്വദിക്കുന്ന എല്ലാത്തിൻ്റെയും യഥാർത്ഥത്തിൽ ഒരു വിഹിതം, ഒരു പങ്ക് അത് നിങ്ങൾ വിളിക്കുന്ന ഈ ഷജറകൾ എന്ന് വിളിക്കുന്ന ഉസ്താദുമാരുടേതാണ്.
നിങ്ങളുടെ
അവരോട് നന്ദി കാണിക്കണം. അവിടെയാണ് കമ്മു ഉളുപ്പ് എന്ന് പറയുന്ന സാധനം പൂക്കോട്ടൂരുകാരനും അതുപോലെ തന്നെ കൂടത്തായിക്കാരൻ, ഇങ്ങനെയുള്ള ആളുകൾ ഇനിയും ലീഗിന്റെ ചതി മനസ്സിലാക്കാതെ സമദ് സാഹിബിനോട് ഞാൻ ചോദിക്കുന്നു, നിങ്ങൾ എത്ര കാലമായി പ്രിയപ്പെട്ടവരെ, മുസ്ലിം ലീഗ് എന്ന് പറയുമ്പോൾ ഒരു നന്ദിയില്ലാത്ത ആളുകളുടെ കൂട്ടായ്മയാണ് എന്ന് ആരെങ്കിലും പറഞ്ഞാൽ തള്ളിക്കളയാൻ കഴിയില്ല.
ഉണ്ടാവേണ്ടത്. ലീഗിന് വേണ്ടി
അതാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഉണ്ട ചോറിന് നന്ദി കാണിക്കുകയില്ല എന്ന് മാത്രമല്ല, ചോറ് നൽകി അവരുടെ കൈക്ക് കടിക്കുന്ന സ്വഭാവമാണ് അവർ ഇത്രയും കാലം സ്വീകരിച്ചിട്ടുള്ളത്. കാര്യം നിങ്ങൾക്കറിയാം, EK വിഭാഗം സുന്നികളും ലീഗും തമ്മിൽ ഇപ്പോൾ മുസ്ലിം ലീഗിലെ എല്ലാവരെയും പറയുന്നില്ല, വഹാബിസത്തിന് വേണ്ടി നിലനിൽക്കുന്ന ആളുകൾ അല്ലെങ്കിൽ അവരുടെ മൈക്കകളായി അവരുടെ സഹായികളായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ആളുകൾ, അവരിപ്പോൾ ഈ EK വിഭാഗത്തെ ഒറ്റപ്പെടുത്താനും അവർക്കെതിരെ അധിക്ഷേപങ്ങൾ അഴിച്ചുവിടാനുമുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരു കാലത്ത് ഈ സുന്നികളെയൊക്കെ ആക്ഷേപിച്ചിരുന്ന PP Kammu എന്ന് പറയുന്ന വ്യക്തിയുണ്ട്. അദ്ദേഹം ഇന്ന് വീണ്ടും അദ്ദേഹത്തിന്റെ പേനയുമായി EK വിഭാഗം സുന്നികളെ വിമർശിക്കാൻ വേണ്ടി ഇറങ്ങി പുറപ്പെട്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ എഴുത്തിലൂടെ അദ്ദേഹം ആടിനെ പിടിച്ച് പട്ടിയാക്കി അടിച്ചു കൊല്ലുന്ന രീതിയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. ഇങ്ങനെ പറയാനുള്ള കാരണം, ഈ മുസ്ലിം ലീഗ് എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിക്ക് ഇവിടെ യഥാർത്ഥത്തിൽ കേരളത്തിൽ ഈ മഹാഭൂരിഭാഗം വരുന്ന 99% സുന്നികൾ വരുന്ന ഈ കേരളത്തിൽ നിലനിൽപ്പ് തന്നെ യഥാർത്ഥത്തിൽ ഉണ്ടായത് EK വിഭാഗം സുന്നികളിലൂടെയാണ്. അന്ന് EK ഉസ്താദും AP ഉസ്താദും ഒരുമിച്ച് നിന്ന് ഈ ലീഗിന്റെ ചില പിടിപ്പുകേടുകൾക്കെതിരെ, വഹാബി നീക്കങ്ങൾക്കെതിരെ അവർ ബോധവാന്മാരായി ഒറ്റക്കെട്ടായി സമൂഹത്തിനെ ബോധവൽക്കരണം ചെയ്തപ്പോൾ യഥാർത്ഥത്തിൽ ഒരു വലിയ ജനാവലി അവരുടെ പിന്നിലുണ്ടായിരുന്നു. ഇത് ലീഗിന്റെ അടിത്തറ ഇളക്കും, ഇത് ലീഗിന് കോട്ടം തട്ടും, ലീഗിന് കേരളത്തിലെ രാഷ്ട്രീയ തലങ്ങൾ നഷ്ടപ്പെടുമെന്ന് ബോധ്യപ്പെട്ടപ്പോഴാണ് ഈ പ്രസ്ഥാനത്തെ അവർ പിളർത്തിയത്. ആ പിളർന്ന സമയത്ത് ഒരു വിഭാഗത്തെ അവരുടെ കൂടെ നിർത്തി. പക്ഷെ ആ വിഭാഗം കൂടെ നിന്നിട്ടില്ലായിരുന്നുവെങ്കിൽ ലീഗിന്റെ അടപ്പൂരുമായിരുന്നു എന്ന കാര്യത്തിൽ ആർക്കാണ് തർക്കമുള്ളത്? യഥാർത്ഥത്തിൽ പാണക്കാട് കുടുംബം വരെ അവരും ആ സമസ്തയുടെ EK വിഭാഗത്തിന്റെ വാക്താക്കളായി ലീഗുകാരാണ് എന്നത് ശരി തന്നെയാണ്. പക്ഷെ അങ്ങനെയാണെങ്കിൽ പോലും അവരും ഈ സുന്നികൾ ഒരുമിക്കുമ്പോൾ സുന്നികളുടെ ഭാഗത്ത് നിന്നിരുന്നുവെങ്കിൽ ലീഗ് എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന് അഡ്രസ് ഉണ്ടാകുമായിരുന്നു. യഥാർത്ഥത്തിൽ സമസ്തയുടെ വാക്താക്കളായി പ്രവർത്തിച്ചിരുന്ന ഈ പറയപ്പെടുന്ന പാണക്കാട് കുടുംബവും EK വിഭാഗം സമസ്തയിലെ നേതാക്കൾ, അവരുടെ പണ്ഡിതന്മാർ, ഈ പണ്ഡിതന്മാരെയും അതുപോലെ ഈ പാണക്കാട് തങ്ങന്മാരെയും കണ്ടുകൊണ്ട് മാത്രമാണ് അവിടെ ലീഗിൽ പിന്നെയും ആളുകൾ പിടിച്ചു നിന്നത്. അപ്പോൾ ഞാൻ പറയുന്നത്, ഈ ലീഗ് എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന് കേരളത്തിൽ ഈ രൂപത്തിൽ നിലനിൽക്കാൻ സാധിച്ചത് ഈ സമസ്ത EK വിഭാഗം എന്നറിയപ്പെടുന്ന വിഭാഗത്തിലൂടെയാണ്, അവരുടെ പണ്ഡിതന്മാരിലൂടെയാണ്, നിങ്ങൾ ഇന്ന് ഷജറകൾ എന്ന് വിളിക്കുന്ന ആ ഉസ്താദുമാരിലൂടെയാണ്. അവരെ മുന്നിൽ കണ്ടതുകൊണ്ടാണ് ഈ സുന്നികളായ ആളുകൾ ലീഗിന്റെ പിന്നിൽ നിന്നത്. അവരില്ലായിരുന്നുവെങ്കിൽ നിങ്ങൾക്ക് കേരളത്തിൽ പുളിക്കൽ, എടവണ്ണ, വതായി തുടങ്ങുന്ന വിരലിൽ പോലും എണ്ണാൻ പറ്റാത്ത ചില മേഖലകൾ മാത്രമായി, അല്ലെങ്കിൽ അവിടെയുള്ള ആളുകൾ മാത്രമായി നിങ്ങളുടെ പ്രസ്ഥാനം ഒതുങ്ങുമായിരുന്നു. കേരളത്തിലുള്ള INLO അല്ലെങ്കിൽ NCP പോലുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ സാഹചര്യം മാത്രമേ നിങ്ങൾക്ക് ഉണ്ടാകുമായിരുന്നുള്ളൂ എന്ന കാര്യം നിങ്ങൾ മറക്കാൻ പാടില്ല. എന്നാൽ ഇത്തരത്തിലുള്ള ആളുകളെ ഇകഴ്ത്തുക, അവരെ ഇല്ലാതാക്കുക എന്നത് വഹാബി ലീഗിന്റെ താല്പര്യമാണ്. കാരണം ലീഗ് മുഖേനയാണ് വഹാബിസം കേരളത്തിൽ ഉണ്ടായത്. യഥാർത്ഥത്തിൽ ലീഗ് ഇല്ലായിരുന്നുവെങ്കിൽ, വഹാബിസം ഇല്ലെങ്കിൽ നമുക്കറിയാം അന്താരാഷ്ട്ര തലങ്ങളിൽ IS ഉണ്ടാകുമായിരുന്നില്ല, അൽഖായിദ ഉണ്ടാകുമായിരുന്നില്ല. അതുപോലെ ലോകത്തുള്ള ഇത്തരത്തിലുള്ള ഒരു തീവ്ര സംഘങ്ങളൊന്നും ലോകതലങ്ങളിൽ സെലഫിസം എന്ന് പറയുന്ന അമേരിക്കയുടെയും അതുപോലെ യൂറോപ്പിന്റെയും സൃഷ്ടിയായ ഈ സംഘങ്ങളില്ലായിരുന്നുവെങ്കിൽ ലോകത്തെവിടെയും തീവ്രവാദ സംഘങ്ങൾ ഉണ്ടാകുമായിരുന്നില്ല. അതുപോലെ തന്നെ കേരളത്തിൽ ഈ സലഫി പ്രസ്ഥാനം എന്നത് ലീഗ് വളർത്തിയെടുത്തതാണ്. ലീഗ് ഇല്ലായിരുന്നുവെങ്കിൽ അവരുടെ സ്ഥാനം കേരളത്തിന്റെ ചവറ്റുകൊട്ടകളായിരുന്നു എന്നതിൽ സംശയമില്ല. ലീഗ് അന്നവും പണവും നൽകി അവരെ സഹായിച്ചു. ഞങ്ങൾ അന്നവും പാനീയവും നൽകി നിങ്ങളെ സഹായിച്ചിട്ടില്ലേ എന്ന് ലീഗ് വഹാബികളോട് ചോദിക്കുകയാണെങ്കിൽ അത് മാന്യമായ ചോദ്യമാണ്. പക്ഷേ സുന്നികളോട് അത് ചോദിക്കുന്നതിൽ അർത്ഥമില്ല. ലീഗ് സംഘടിക്കപ്പെടുന്നതിന് മുമ്പും വഹാബിസം ഉണ്ടാകുന്നതിന് മുമ്പും ഇവിടെ സുന്നികളുണ്ട്. ആ സുന്നികളുടെ ആദർശ കൂട്ടായ്മ മാത്രമാണ് പൂക്കോട്ടൂരുകാരനും അതുപോലെ തന്നെ കൂടത്തായിക്കാരൻ, ഇങ്ങനെയുള്ള ആളുകൾ ഇനിയും ലീഗിന്റെ ചതി മനസ്സിലാക്കാതെ പോകരുത് എന്ന് അവരുടെ നല്ല നിലയിൽ ഓർമ്മപ്പെടുത്തുകയാണ്. ഈ ചെന്നായുടെ ഒരു കഥയുണ്ട്. ആടിന്റെ പിന്നിലുള്ള തടിച്ചു കൊഴുത്ത അകിട് കണ്ട് ആ അകിട് ഇപ്പോൾ ചാടുമെന്ന് കരുതി പിന്നാലെ നടന്ന ചെന്നായിക്ക് എന്ത് ദുരന്തമാണോ ഉണ്ടാവുക, ഏത് നിരാശയാണോ ഉണ്ടാവുക, അതേ നിരാശയായിരിക്കും നിങ്ങൾക്കും ഉണ്ടാവുക. ഈ ആദർശത്തിൽ, സുന്നി ആദർശത്തിൽ നിലനിന്നുകൊണ്ട് എന്തെങ്കിലും ഒരു നേട്ടമുണ്ടാക്കാം, അല്ലെങ്കിൽ സുന്നി ആദർശം സമൂഹത്തിന് മുന്നിൽ വെട്ടി തുറന്ന് പറഞ്ഞുകൊണ്ട് ലീഗിൽ നിന്ന് എന്തെങ്കിലും നിങ്ങൾക്ക് നേടാമെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ യഥാർത്ഥത്തിൽ സ്വപ്ന ലോകത്താണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. സമദ് സാഹിബിനോട് ഞാൻ ചോദിക്കുന്നു, നിങ്ങൾ എത്ര കാലമായി ലീഗിന് വേണ്ടി പ്രവർത്തിക്കുന്നു? പക്ഷേ ഇവിടെ നിങ്ങൾക്ക് ശേഷം വന്ന പ്രഭാഷകരല്ലാത്ത പലരും ഇവിടെ MLA-മാരായി മത്സരിച്ചിട്ടുണ്ട്, അവർ ഉന്നത സ്ഥാനങ്ങളിൽ എത്തിയിട്ടുണ്ട്. പക്ഷെ നിങ്ങൾക്ക് ഒരു സ്ഥാനത്തും എത്താൻ കഴിയില്ല. കാരണം നിങ്ങൾ സുന്നത്ത് ജമാഅത്ത് പ്രസംഗിക്കുന്നവരാണ്. നിങ്ങൾ ലീഗിലെത്തിയാലും ഈ സുന്നത്ത് ജമാഅത്ത് പറയുമോ എന്ന ഭയമാണ് ലീഗിന്റെ അപ്പോസ്തലന്മാർ, ലീഗിന്റെ എല്ലാവരെയുമല്ല, ലീഗിന്റെ അപ്പോസ്തലന്മാർക്കുള്ളത്. അതുകൊണ്ട് അങ്ങനെ ഒരു ആശയും ആഗ്രഹവും നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ അത് സ്വപ്നം മാത്രമാണ് എന്ന് നിങ്ങൾ ഓർമ്മിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. നിങ്ങളിപ്പോൾ ജിഫ്രി തങ്ങളെയും അതുപോലെ ആ വിഭാഗത്തിലുള്ള മറ്റുള്ളവരെയൊക്കെ തള്ളിപ്പറയാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ നാളെ നിങ്ങൾക്കും വരാൻ പോകുന്ന ദുരന്തം ഇത് തന്നെയാണ് എന്ന് നിങ്ങൾ ചരിത്രത്തിൽ നിന്നെങ്കിലും മനസ്സിലാക്കേണ്ടതുണ്ട്. കാരണം ഒരു കാലത്ത് 89-ൽ നിങ്ങളെ കൂട്ടുപിടിച്ച് ഇവിടെയുണ്ടായിരുന്ന AP ഉസ്താദ്, അതുപോലെ മറ്റുള്ള പണ്ഡിതന്മാർ, അവരെ എല്ലാ അർത്ഥത്തിലും ക്രൂശിക്കാൻ വേണ്ടി നിങ്ങളുടെ സംഘശക്തി ലീഗുകാർ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ അതേ രീതി തന്നെയാണ് സമസ്ത EK വിഭാഗത്തിലെ ചിലരെയെങ്കിലും കൂട്ടുപിടിച്ചുകൊണ്ട് ആ പ്രസ്ഥാനത്തിനെതിരെ ഇന്ന് ലീഗ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഷജറകളായ ഉസ്താദുമാരെ, നിങ്ങളും നിങ്ങളുടെ മക്കളും തിന്നുന്ന ചോറുണ്ടല്ലോ, ആ ചോറ് ലീഗുകാരുടെ വേർപ്പാണ്. അവർ വേർപ്പൊഴുക്കി ഉണ്ടാക്കിയ ഭൗതിക പ്രതലമാണ് നിങ്ങൾക്ക് ആത്മീയ ക്ലാസ് എടുക്കാനുള്ള വഴിയൊരുക്കിയത്. ലീഗുകാരെ ആക്രോശിക്കുന്ന നാവ് കൊണ്ട് നീ ഉണ്ണുന്ന ചോറ് ലീഗുകാരുടെ രക്തമാണ്. മരക്കുറ്റികളെ, നിന്റെ മക്കൾ തിന്നുന്ന ചോറിലെ ഉപ്പ് ലീഗുകാരന്റെ വേർപ്പാണ്. മരമേ, ഉളുപ്പ് വേണം, ഉളുപ്പ്. ഇദ്ദേഹം ഈ കമ്മുവിന് അല്പം ഉളുപ്പുണ്ടായിരുന്നുവെങ്കിൽ ഇങ്ങനെ എഴുതില്ല എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. യഥാർത്ഥത്തിൽ ലീഗുകാരന്റെ വേർപ്പിലെ ഉപ്പോ അല്ലെങ്കിൽ അവരുടെ അന്നമോ അല്ല ഈ ഷജറകൾ എന്ന് നിങ്ങൾ വിളിക്കുന്ന ഉസ്താദുമാര് കഴിച്ചത് എന്ന കാര്യം ഉറപ്പാണ്. പക്ഷേ ഈ ഉസ്താദുമാര് നേതൃത്വം നൽകി നിങ്ങൾക്ക് ലീഗിന് അടിത്തറയുണ്ടാക്കി തന്നപ്പോൾ ലീഗ് എന്ന് പറയുന്നത് സുന്നികളുടെയും കൂടെ കൂട്ടായ്മയാണ് എന്ന് ഈ ഉസ്താദുമാരെ കണ്ട് തെറ്റിദ്ധരിച്ചു സുന്നികളായ ആളുകൾ നിങ്ങൾക്ക് വോട്ട് ചെയ്തപ്പോൾ നിങ്ങൾ അന്നവും ചോറും ഉണ്ടാക്കി, നിങ്ങളിവിടെ സാമ്രാജ്യം കെട്ടിപ്പടുത്തു, നിങ്ങൾ പണമുണ്ടാക്കി, നിങ്ങൾക്ക് ആഡംബര ലോകം കെട്ടിപ്പടുക്കാൻ നിങ്ങൾക്ക് സാധിച്ചു. നിങ്ങളുടെ അന്നവും വേർപ്പിന്റെ ഉപ്പും മാത്രമല്ല, നിങ്ങൾ ആസ്വദിക്കുന്ന എല്ലാത്തിൻ്റെയും യഥാർത്ഥത്തിൽ ഒരു വിഹിതം, ഒരു പങ്ക് അത് നിങ്ങൾ വിളിക്കുന്ന ഈ ഷജറകൾ എന്ന് വിളിക്കുന്ന ഉസ്താദുമാരുടേതാണ്. അവരോട് നന്ദി കാണിക്കണം. അവിടെയാണ് കമ്മു ഉളുപ്പ് എന്ന് പറയുന്ന സാധനം ഉണ്ടാവേണ്ടത്. ഇത്രയും കാലം കൂടെ നിന്ന് നിങ്ങൾ വഞ്ചിക്കില്ലെന്ന് മനസ്സിലാക്കി നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചു. അവർ സുന്നത്ത് ജമാഅത്ത് തുറന്നു പറഞ്ഞ് അവർ സമ്മേളനം വിളിച്ച് അവർ ശക്തിയായി മാറുമെന്ന് കണ്ടപ്പോൾ അവരോട് നന്ദിയില്ലാത്ത നന്ദി കെട്ട പ്രവർത്തനം ചെയ്ത നിങ്ങൾക്കാണ് യഥാർത്ഥത്തിൽ ഉളുപ്പ് വേണ്ടത്. പള്ളി പിടിച്ചെടുക്കാൻ ഓടി വരുന്നുണ്ട്, ലക്ഷിക്കണേ എന്ന് പറഞ്ഞ് ഓടി വന്ന് ലീഗ് നേതാക്കളുടെ വാതിലിലാണ് മുട്ടിയത്. സമുദായത്തിലെ ഒരു വിഭാഗം സുന്നികളെ മുഴുവൻ വെറുപ്പിച്ചിട്ടാണ് ലീഗുകാർ നിങ്ങൾക്കൊപ്പം നിന്നത്. യഥാർത്ഥത്തിൽ ഈ വിഭാഗത്തെ വെറുപ്പിച്ച് ഈ AP വിഭാഗത്തെ ഒന്നുമില്ലാതാക്കി ലീഗിനെ നിലനിർത്തണം. കാരണം ഈ പ്രസ്ഥാനത്തിന്റെ വളർച്ച വഹാബി ലീഗ് ചോദ്യം ചെയ്യപ്പെടുമെന്ന് ബോധ്യപ്പെട്ടപ്പോൾ നിങ്ങളുടെ പാറാവുകാരായി നിങ്ങൾ നിർത്തിയതായിരുന്നു ഇന്ന് നിങ്ങൾ ഈ ഷജറകളെന്ന് വിളിക്കപ്പെടുന്ന ഉസ്താദുമാർ എന്ന കാര്യമാണ് ഞങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ളത്. യഥാർത്ഥത്തിൽ അവർക്ക് വേണ്ടി ആയിരുന്നില്ല ആ നിലപാട് അവർ സ്വീകരിച്ചത്, നിങ്ങൾക്ക് ലീഗുകാർക്ക് വേണ്ടിയായിരുന്നു. യഥാർത്ഥത്തിൽ ലീഗാണ് ഈ പ്രശ്നങ്ങൾക്ക് പിന്നിൽ പ്രവർത്തിച്ചത്. ഇവിടെ EK ഉസ്താദും AP ഉസ്താദും ഒരുമിച്ച് നിന്ന് വലിയ സംഘശക്തിയായി മാറിയപ്പോഴുണ്ടായ വിഭ്രാന്തിയിൽ നിന്നാണ് ഈ സംഘത്തെ നിങ്ങൾ പിളർത്തിയതും ഈ പിളർത്തിയ സംഘത്തിലെ നിങ്ങളുടെ വിരോധികളെ അടിച്ചൊതുക്കാൻ ലീഗാണ് ശ്രമിച്ചിട്ടുള്ളത്, EK വിഭാഗമല്ല. പക്ഷേ ലീഗിന്റെ കൂട്ടാളികളായി EK വിഭാഗം എന്ന് മാറുക മാത്രമാണ് ചെയ്തിട്ടുള്ളത്. സുന്നികളുടെ ശത്രുക്കൾ അന്നും ഇന്നും ലീഗുകാർ, അതായത് വഹാബി ലീഗുകാരാണ്. യഥാർത്ഥത്തിൽ ലീഗ് എന്ന് പറയുമ്പോൾ സുന്നികളായ ഒരുപാട് ആളുകൾ അതിലുണ്ട്. അവർ എന്നോട് ദേഷ്യപ്പെടരുത്, നിങ്ങളെയല്ല. ഇവിടെ ലീഗ് എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയെ വഹാബിവൽക്കരിക്കാൻ ചില ആളുകൾ ശ്രമിക്കുന്നുണ്ട്. ഇന്ന് ഈ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ നിങ്ങളുടെ മനസ്സ് വിതുമ്പുന്നുണ്ട്. പക്ഷേ ഇവിടെയുള്ള നിങ്ങളുടെ ലീഗിന്റെ അപ്പോസ്തലന്മാരുടെ മനസ്സ് വിതുമ്പുകയല്ല. അവർക്ക് സുന്നികളെ അടിച്ചൊതുക്കണം, ഇല്ലായ്മ ചെയ്യണം, വഹാബികളെ വളർത്തിയെടുക്കണം. ഇതാണ് അവരുടെ ലക്ഷ്യം. നിങ്ങളുടെ നേതാക്കളും നിങ്ങളും ഒരേ കാഴ്ചപ്പാടിലല്ല ഉള്ളത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. കമ്മു എഴുതുന്നു, സമസ്ത EK വിഭാഗവും AP വിഭാഗവും തമ്മിലുള്ള തർക്കങ്ങളിൽ EK വിഭാഗത്തിന് സംരക്ഷണവും ആത്മവിശ്വാസവും നൽകിയത് മുസ്ലിം ലീഗാണ്. യഥാർത്ഥത്തിൽ അതല്ല കമ്മു സംഭവിച്ചത്. നിങ്ങൾക്ക് ആത്മവിശ്വാസം നൽകിയത് EK വിഭാഗമാണ്. അവർ ഞങ്ങളുടെ കൂടെ നിന്നതുകൊണ്ട് മാത്രമാണ് ആ ആത്മവിശ്വാസം അവർക്ക് ലഭിച്ചത്. ഇന്ന് അമേരിക്ക കൂടെ നിൽക്കുമ്പോൾ ഇസ്രയേലിന് എന്ത് ആത്മവിശ്വാസമാണോ ഉള്ളത്, അതേ രൂപത്തിൽ തന്നെയായിരുന്നു EK വിഭാഗമായിരുന്നു നിങ്ങൾക്ക് ആത്മവിശ്വാസം നൽകിയത്. നിങ്ങൾക്ക് നിങ്ങളുടെ രാഷ്ട്രീയ പാർട്ടിക്ക് പോറലേൽക്കാതെ സംരക്ഷണം നൽകിയത് അവരായിരുന്നു. അതുകൊണ്ട് അവരോട് നിങ്ങൾക്കാണ് നന്ദി വേണ്ടത്. SKSSFന് ലീഗ് ഓഫീസുകൾ തുറന്നു കൊടുത്തു. പുതിയ പള്ളികളും സ്ഥാപനങ്ങളും ഉണ്ടാക്കാൻ വിദേശത്തുള്ള KMCC പ്രവർത്തകരും നേതാക്കളും EK സമസ്തക്കാരെ അളവറ്റ് സഹായിച്ചു. യഥാർത്ഥത്തിൽ KMCC അല്ലെങ്കിൽ ലീഗുകാർ സഹായിച്ചു എന്ന് പറയരുത്. കാരണം ആ ലീഗുകാർ സഹായിച്ചതെല്ലാം അവർ സമസ്ത EK വിഭാഗത്തിന്റെയും വാക്താക്കളായി എന്നതുകൊണ്ട് മാത്രമാണ്. വഹാബി ലീഗ് അവരെ സഹായിച്ചിട്ടില്ലല്ലോ. വഹാബി ലീഗ് EK വിഭാഗത്തിന് പള്ളി ഉണ്ടാക്കി കൊടുത്തിട്ടില്ലല്ലോ. അതുകൊണ്ട് തന്നെ അവർ സമസ്തയും കൂടെയും വാക്താക്കളായതുകൊണ്ട്, സുന്നികളായ ആളുകളായതുകൊണ്ടാണ് ആ പള്ളി സംരക്ഷിക്കാൻ അവരുണ്ടായത്. സുന്നികളായ EK വിഭാഗത്തിന്റെ പിന്നിൽ നിന്ന KMCCക്കാർ മാത്രമാണ് ആ പള്ളിക്കും മറ്റും സഹായം നൽകിയിട്ടുള്ളത്. ഇനി എവിടെയെങ്കിലും മറ്റുള്ളവർ സഹായം നൽകിയിട്ടുണ്ടെങ്കിൽ തന്നെ അത് AP വിഭാഗത്തെ അടിച്ചൊതുക്കാനുള്ള, അതായത് ശത്രുക്കളായി അവർ കാണുന്ന ആളുകളെ തകർക്കാൻ വേണ്ടിയുള്ള സഹായം മാത്രമായിരുന്നു അത്. അതല്ലാതെ ഇവിടെ സുന്നികളെ കെട്ടിപ്പടുക്കണം, EK വിഭാഗം സുന്നികളും അവരുടെ സംസ്ഥയെയും ഉഷാറാക്കണം എന്ന രീതിയിലല്ല ലീഗ് സഹായിച്ചിട്ടുള്ളത്. ആ സഹായങ്ങളെല്ലാം നൽകിയത് മുജാഹിദുകൾക്കാണ്. ഇവിടെ ലീഗുകാർ ഒരുപാട് സ്കൂളുകൾ നൽകിയപ്പോൾ ആർക്കാണ് സ്കൂളുകൾ നൽകിയിട്ടുള്ളത്? സുന്നികൾക്കാണോ? നമുക്കറിയാം, എടവണ്ണയാണെങ്കിലും അരീക്കോടാണെങ്കിലും തിരൂരങ്ങാടിയാണെങ്കിലും പുളിക്കലാണെങ്കിലും ഇതൊക്കെ ലീഗ് ആ പഴയ കാലത്ത് നൽകിയ സ്കൂളുകളാണെങ്കിൽ ഈ കൂട്ടത്തിൽ ആ കാലത്ത് ഒരെണ്ണമെങ്കിലും സുന്നികൾക്ക് നിങ്ങൾ നൽകിയിട്ടുണ്ടോ? വഖഫ് ബോർഡ് നിലവിൽ വന്നപ്പോൾ അതിൽ ഒരംഗത്തെയെങ്കിലും സുന്നികളെ നിങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നോ? നിങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിച്ചതെല്ലാം വഹാബിസമാണ്.
പക്ഷേ പാവപ്പെട്ട ചില ആളുകൾ നിങ്ങളെക്കുറിച്ച് നല്ലത് കരുതി നിങ്ങളുടെ പിന്നിൽ നിന്നു നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചു. പക്ഷേ അന്നം നൽകിയ ചോറിന് കടിക്കുന്ന സ്വഭാവമായിരുന്നു മൂർഖൻ പാമ്പിനുള്ളത് എന്ന് അവരിപ്പോഴാണ് തിരിച്ചറിഞ്ഞത്. കൊലപാതക കേസുകളിലും കള്ളക്കേസുകളിലും കുടുങ്ങി ഇപ്പോഴും ജയിലിൽ കിടക്കുന്ന മുസ്ലിം ലീഗിന്റെ പ്രാദേശിക നേതാക്കളുണ്ട്. ഒരു വീട്ടിലെ ബാപ്പയും മകനും ജയിലിലാണ്. നമുക്കറിയാം, മണ്ണാർക്കാടുണ്ടായ സാഹചര്യം അറിയാലോ. ആരാണ് ജയിലിൽ കിടക്കുന്നത്? അവിടെ ചെയ്തതെല്ലാം ലീഗുകാർ തന്നെയാണ്. പിന്നെ അദ്ദേഹം പറയുന്നുണ്ട്, ഇവിടെ EKAP സംഘർഷം ഉണ്ടാകുമ്പോൾ അതൊക്കെ AP league സംഘർഷം എന്നാണ് പത്രങ്ങളൊക്കെ എഴുതിയത്, അതിനുപോലും ഞങ്ങളാണ് കേൾക്കേണ്ടി വന്നത് എന്ന്. യഥാർത്ഥത്തിൽ അത് തന്നെയാണ് ശരി. ഞങ്ങളൊക്കെ അങ്ങനെ എഴുതാനുള്ള കാരണം ഇവിടെ സുന്നികൾ തമ്മിലല്ല പ്രശ്നം, സുന്നികളുടെ ആദർശങ്ങളിൽ ഒരു തർക്കവുമില്ല. ലീഗ് എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിക്കാരന്റെ തിട്ടൂരങ്ങൾ, അവർ സുന്നികളെ തകർക്കാൻ വേണ്ടി ശ്രമിച്ചപ്പോഴുണ്ടായ ചില നീക്കങ്ങൾ, ചില അഭിപ്രായ വ്യത്യാസങ്ങൾ, ഇത് മാത്രമായിരുന്നു. ലീഗുമായി ബന്ധപ്പെട്ട പ്രശ്നം മാത്രമായിരുന്നു ഇവിടെ നിലവിലുണ്ടായിരുന്നത്. അതല്ലാതെ EKAP വിഭാഗങ്ങൾ തമ്മിൽ ആദർശപരമായി ഒരു പ്രശ്നവുമില്ല. സുന്നികൾ തമ്മിലല്ല ഇവിടെ ഒരു സംഘർഷവും നടന്നിട്ടുള്ളത്. ലീഗിന്റെ നിലനിൽപ്പിന് വേണ്ടി അവരെ ഉപയോഗപ്പെടുത്തി ലീഗാണ് ഇവിടെ AP വിഭാഗത്തിനെതിരെ അക്രമങ്ങൾ അഴിച്ചുവിട്ടിട്ടുള്ളത്. EK വിഭാഗത്തിന്റെ ആദർശത്തിന് വേണ്ടിയല്ല, വഹാബിസത്തെ വളർത്താനുള്ള ലീഗിന്റെ കഠിന ശ്രമങ്ങളുടെ ഭാഗമായിരുന്നു ഇത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നിങ്ങൾ എവിടെയാവട്ടെ, ഒന്നാം ക്ലാസ് മുതൽ +2 വരെ മദ്രസയിൽ പഠിക്കുന്ന നിങ്ങളുടെ കുട്ടികൾക്ക് വീട്ടിലിരുന്ന് തന്നെ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന സമയത്ത് മദ്രസ പഠനം സാധ്യമാക്കാൻ കേരളത്തിലെ ഏറ്റവും ഉചിതമായ ഒരു സംവിധാനമാണ് തൊയ്ബ അക്കാദമി. ഈ വെക്കേഷൻ സമയത്ത് നിങ്ങളുടെ കുട്ടികൾ ഏതെങ്കിലും സബ്ജക്റ്റുകളിൽ ഇംഗ്ലീഷിലോ മറ്റോ ഒക്കെ പിന്നിലാണെങ്കിൽ അവരെ 1-to-1 online ട്യൂഷനിലൂടെ ഉയർത്തിക്കൊണ്ടുവരാൻ ഏറ്റവും ഉചിതമായ സംവിധാനം തന്നെയാണ് തൊയ്ബ അക്കാദമി. പുതിയ വർഷത്തേക്കുള്ള അഡ്മിഷൻ ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. കൂടുതൽ വിവരങ്ങൾക്കും അഡ്മിഷനും വേണ്ടി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.